നമസ്കാരം, തെക്കുവടക്കിലേക്ക് സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നടൻ ശ്രീനിവാസന്റെ മരണമാണ്. നടൻ ശ്രീനിവാസന്റെ മരണം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, അതായത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയത് കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം സോഷ്യൽ സറ്റയർ ഇത്ര ഇത്ര വിദഗ്ധമായി പോപ്പുലർ മീഡിയത്തിൽ ഉപയോഗിച്ച ആൾക്കാർ വളരെ കുറവായിരിക്കും. മലയാളിക്കൊരു കുഞ്ചൻ നമ്പ്യാർ ട്രഡീഷൻ കിടപ്പുണ്ട്. അത് പല തലമുറകളിലും ചിലർ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിൻ്റെ ഒരു കണക്റ്റായിട്ടാണ് എനിക്ക് ശ്രീനിവാസനെ പറ്റി പറയുമ്പോൾ കേൾക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കൊമേഴ്സ്യൽ ഫോർമാറ്റിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു സോഷ്യൽ സറ്റയറിൻ്റെ അംശം അദ്ദേഹത്തിൻ്റെ സിനിമകളെ വേർതിരിച്ച് കാണിക്കുന്നു. അദ്ദേഹം എഴുതിയ സിനിമകളും സത്യൻ അന്തിക്കാടിൻ്റെ കൂടാണെങ്കിലും പ്രിയദർശൻ എടുത്ത് വഷളാക്കിയ സിനിമകളാണെങ്കിലും ഒരിക്കലും നമുക്ക് ശ്രീനിവാസൻ എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പിൻഗാമിയെ അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ എന്നെ എന്നെക്കാളും കൂടുതൽ അദ്ദേഹത്തെ അടുത്തറിയുന്ന ഒരാളായിരിക്കണം. എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തെ വിലയിരുത്തുന്നത്?
അത് വി കെ ചെറിയച്ഛൻ പറഞ്ഞ കാര്യത്തോട് പൂർണ്ണമായി യോജിക്കുന്നു. നമ്മൾ ശ്രീനിവാസന്റെ സാമൂഹ്യ ഹാസ്യം അല്ലെങ്കിൽ പരിഹാസം, രാഷ്ട്രീയ പരിഹാസത്തെ വിലയിരുത്തി, അതാണല്ലോ ഇപ്പൊ താങ്കൾ ഉന്നയിച്ച ഒരു കാര്യം. അതിൽ താങ്കൾ പറഞ്ഞതാണ് ഇതിന്റെ അതിന്റെ ഊർഭവ സ്ഥലം കേരളത്തിൽ കുഞ്ചൻ നമ്പ്യാരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങണം. പക്ഷെ അത് വികസിച്ചത് ഒരു പക്ഷേ എന്റെയൊക്കെ ഞാൻ എന്റെയൊക്കെ വായനാശീലത്തിന്റെ ഒരു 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 വസന്തകാലത്ത് V K N V K എന്നിലേക്ക് വളർന്നു. ഒരു പക്ഷെ കവിതയിൽ പോലും അയ്യപ്പ പണിക്കർ അത്തരത്തിലുള്ള രാഷ്ട്രീയ പരിഹാസത്തിന്റെയും വിമർശനത്തിന്റെയും ഒരു മൂളയുള്ള ഹാസ്യത്തിന്റെ, അതായത് അൻ ഇന്റലിജന്റ് ഹ്യൂമർ, അത് കേരളത്തിൽ വളരെ വിരളമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പരിഹാസത്തിന്റെ തീരെ നിലവാരമില്ലായ്മയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കേരളം വളരെ കാലമായി പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഡിജിറ്റൽ പിന്നെ നമ്മുടെ സൈബർ കാലഘട്ടത്തിലേക്കൊക്കെ വരുമ്പോഴും ഞാൻ ഞാൻ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. രാഷ്ട്രീയ പരിഹാസം എന്ന് പറഞ്ഞ് വെറും അശ്ലീലങ്ങളും ഏറ്റവും വളരെ വളരെ തരം താണ് ഇതിലേക്ക് പോകുന്ന സമയത്ത് ശ്രീനിവാസന്റെ നഷ്ടം വളരെ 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 ഇന്നത്തെ കേരളത്തിന് വളരെ പ്രധാനമാണ്. ഈ സൈബർ യുഗത്തിൽ മാന്യതയുടെയും സിവിലിറ്റിയുടെയും ഹ്യൂമറിന്റെയും അടിസ്ഥാന അതിൻ്റെ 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 സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു വിമർശന തർക്ക പദ്ധതിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ടെലിവിഷൻ കാലഘട്ടത്തിൽ ശ്രീ ശ്രീനിവാസനെ പോലെയുള്ള മൂളയുള്ള ഒരു തമാശക്കാരൻ, മൂളയുള്ള ഒരു രാഷ്ട്രീയ ഹാസ്യക്കാരൻ, അദ്ദേഹത്തിന്റെ നഷ്ടം ഇപ്പോൾ മാത്രമല്ല, വളരെ കാലത്തേക്ക് രാഷ്ട്രീയ സമൂഹവും പൊതുസമൂഹവും സൈബർ സമൂഹവും അനുഭവിക്കും.
ശരിയാ.
അതിന്റെ അതിനോട് ശ്രീ ശ്രീനിവാസനോട് നാം കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിന്റെ ധാർമ്മികത അതിന്റെ പരിഹാസത്തിലും വിമർശനത്തിലും പോലും പുലർത്തേണ്ട നൈതികത എന്താണെന്ന് ഓർമ്മിപ്പിച്ചു ഓർമ്മിപ്പിച്ച ഒരു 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 ജീവിതമായിരുന്നു, സിനിമാ ജീവിതമായിരുന്നു ശ്രീനിവാസനെ. എന്നെ വ്യക്തിപരമായി അതാണ് എന്നെ ഏറ്റവും എന്നെ എന്നെ ഉലച്ചത്. വാസ്തവത്തിൽ അദ്ദേഹത്തിന് പലതരത്തിലുള്ള പങ്കുണ്ട് കേരളത്തില്. അദ്ദേഹം അഭിനേതാവായിരുന്നു, അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു, അദ്ദേഹം ഡയറക്ടർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തത്, വടക്കു നോക്കി യന്ത്രവും ശ്യാമളയുടെ ചിന്താവിഷ്ടയായ ശ്യാമളയും ശ്യാമളയും അത് രണ്ടും അത് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഹ്യൂമറിന്റെ പ്രതീകങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ആക്ടർ, ഇത് മൂന്നിലും അദ്ദേഹം ഒരു പാട്ടും പാടിയിട്ടുണ്ട്. അത് മലയാളിക്ക് അറിയുമോ എന്നറിയില്ല. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ഒരു കാര്യം കൂടി മലയാളി, അതെ, ഞാൻ എനിക്ക് വി കെ സിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഇദ്ദേഹത്തിന്റെ തുടക്കം ഒരു ഇടതുപക്ഷ ബദൽ സിനിമയുടെ വക്താവായിട്ടും അതിൽ കൂടിയാണ്.
അത് ശരിയാ, അദ്ദേഹമാണ്.
അതിന്റെ അത് അതിപ്പോ പലപ്പോഴും മലയാളികൾ മറക്കുന്ന കാരണം കാരണം അത് എഴുപത്തി എട്ട് എഴുപതുകളുടെ അവസാനം, അതായത് കേരളത്തിലെ മക്സ് നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു സന്ധ്യാസമയത്ത്, പോക്കുവെയിൽ സമയത്ത്, എഴുപത്തി ഒമ്പത് എൺപതുകളിലാണ് എനിക്ക് തോന്നുന്നത് സംഘഗാനം സംഘഗാനം ഉദാഹരണത്തിന് എനിക്ക് ഓർമ്മയുള്ള സംഘഗാനം പി പി എ ബക്കറിന്റെ
അതല്ല, അല്ല, അതിനു മുമ്പേ പി എ ബക്കറിന്റെ മണിമുഴക്കം, മണിമുഴക്കം എന്ന സിനിമ.
മണിമുഴക്കം മണിമുഴക്കം അതെ, അത് മലയാളി ഇന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ഈ നിങ്ങൾ ആസ്വദിക്കുന്ന ശ്രീനിവാസന്റെ ഊർജം വന്നത് ഒരു പുരോഗമന വളരെ വിപ്ലവകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ ഉൽപ്പന്നമാണ് ശ്രീനിവാസൻ. അത് ഇന്നത്തെ ഈ അനുശോചനങ്ങളിൽ ആരെങ്കിലും ഓർക്കാൻ ശ്രമിച്ചാൽ നല്ലത്. മണിമുഴക്കം, ആ, സംഘഗാനം, തുടർന്ന് നവസിനിമയുടെ, നവമലയാളം സിനിമയുടെ ഏറ്റവും ഏറ്റവും നമ്മൾ ഇന്നും ഇന്നും കാലത്തിന് ശേഷവും നാം മലയാള സിനിമയുടെ നവ നവ ഭാവനയുടെ അല്ലെങ്കിൽ നവഭാവുകത്വത്തിന്റെ പ്രതീകമായി ഈ നിൽക്കുന്ന ശ്രീ കെ ജി ജോർജിന്റെ സിനിമകൾ, കെ ജി ജോർജിന്റെ കോലങ്ങൾ മുതൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കെ ജി അത് വി കെ സിക്ക് എന്നേക്കാൾ കൂടുതൽ അത് പഠിച്ചിട്ടുള്ള ആളാണ്, അറിയാം. പക്ഷെ ഇതും നാം ശ്രദ്ധിക്കണം. കേരളത്തിലെ പുരുഷ മേധാവിത്വപരമായ ഭാവുകത്തിന് നേരെ സിനിമയെടുത്ത കെ ജി ജോർജിന്റെ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ സർഗാത്മക പ്രക്രിയയിൽ വളരെ പങ്കുവഹിച്ച ആളായിരുന്നു ആ ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള സിനിമകളാണ് നമ്മൾ ആഘോഷിക്കുന്നതെങ്കിലും ആസ്വദിക്കുന്നതെങ്കിലും ഈ ചരിത്രപരമായ പശ്ചാത്തലം വളരെ പ്രധാനമാണ് എന്ന് ചെറിയച്ഛൻ എനിക്ക് തോന്നുന്നു.
അല്ല, അത് അത് ശരിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിയ സന്ദേശം എന്ന സിനിമ, അതിലെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്ന വേറൊരു സിനിമയിലും ആരും അതുപോലെ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടില്ല. അത് പോളണ്ട് പോളണ്ടിനെ പറ്റി ഒരക്ഷരം പറയരുത് എന്നുള്ള ഒരു വാചകം ഇപ്പോഴും ആ സഹാക്കന്മാരെ കളിയാക്കാൻ വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അത് കാണിക്കുന്നത് അദ്ദേഹം വളരെ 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 സൂക്ഷ്മമായി ഇതിനെയൊക്കെ നിരീക്ഷിക്കുന്ന ഒരു കലാകാരനായിരുന്നു എന്നുള്ളതാണ്.
അതെ,
താങ്കൾ പറഞ്ഞ പോലെ ഇടതുപക്ഷ അത് ഒരു ഇടതുപക്ഷ വീക്ഷണകോണത്തിൽ വീക്ഷണകോണത്തിലൂടെ ഇതൊക്കെ കാണുകയും അതിനെ പക്ഷേ നിഷ്പക്ഷമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു. വീണ്ടും ചെറിയച്ഛൻ പറയുന്നതിനോട് യോജിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇവോൾ ഇവല്യൂഷൻ, അദ്ദേഹത്തിന്റെ വളർച്ച എന്ന് പറയുന്നതിൽ കുറച്ച് കുറച്ച് പ്രശ്നാത്മകമാണ്. അത് പ്രശ്നവൽക്കരിക്കാതെ അങ്ങനെ എളുപ്പത്തിൽ സന്ദേശത്തിലേക്ക് കടക്കാൻ പറ്റുകയില്ല. അതായത് കോലങ്ങളിൽ നിന്ന് കെ ജി ജോർജിന്റെ സിനിമകളിൽ നിന്ന് സന്ദേശത്തിലേക്ക് എത്തുമ്പോൾ കേരളവും മാറി, ലോകവും മാറി, ഇടതുപക്ഷവും മാറി. അത് നമ്മൾ മറക്കരുത്. എന്നാണ് സന്ദേശം വരുന്നത്? സന്ദേശം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ഒരു പ്രാധാന്യമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന്റെ അതിന്റെ അതിന്റെ നിഴലിലാണ് സന്ദേശം എന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പരിഹസിക്കുന്ന സന്ദേശമുള്ള ഈ സിനിമ വരുന്നത്.
അതെ.
അപ്പൊ കാലത്തിന്റെ ഒരു പ്രതിഫലനം അതിലുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവുകത്തിൽ സിനിമ കലാപരമായി നമ്മൾ ശ്രീനിവാസന്റെ സിനിമകളെ ഇപ്പോൾ സമീപിക്കണമെന്ന് തോന്നുന്നില്ല. കാരണം അത് നമുക്ക് മറ്റു തരത്തിൽ അത് പറയുന്നത് എങ്ങനെയാണ് ഒരു മിഡിൽ സിനിമ, അതായത് തികച്ചും വഷളനല്ലാത്ത സിനിമകളും തികച്ചും കലാമൂല്യം മാത്രമുള്ള സിനിമകളുടെ ഇടയിൽ എങ്ങനെയാണ് ശ്രീനിവാസന്റെ സിനിമകൾ നടന്നത് എന്ന് വേറൊരു ചരിത്രം. അപ്പൊ അത് കലാചരിത്രവുമായി ഞാൻ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. പക്ഷേ ശ്രീനിവാസന്റെ കൂറുമാറ്റം അല്ലെങ്കിൽ രാഷ്ട്രീയ കൂറുമാറ്റം സംഭവിക്കുന്നത് സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷവും, അതാണ് ഈ പോളണ്ട് ഈ പോളണ്ട് എന്ന് പറയുന്ന വരുന്നത്. അപ്പൊ അത് നാം കൃത്യമായി അടയാളപ്പെടുത്തണം. അത് അടയാളപ്പെടുത്താതെ അലസമായി സന്ദേശം ആസ്വദിച്ചു പോയിട്ട് കാര്യമില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ ഞാനതിനോട് അപ്പൊ അത് അത് മനസ്സിലാക്കണം.
കാര്യമില്ല. അത്
ഞാനതിനെ യോജിക്കുകയോ വിയോജിക്കുകയല്ല. അന്ന് പരിഹാസ് പരിഹസിക്കാൻ പറ്റിയ ഒരു സന്ദർഭം ലോകത്തിൽ ഉണ്ടായിരുന്നു.
ഇല്ല, അത് ഞാൻ
ആ ഒഴുക്കിനു കൂടെയാണ് ശ്രീ ശ്രീനിവാസൻ കമ്മ്യൂണിസ്റ്റ് പരിഹാസത്തിലേക്ക് കടന്നത്.
അല്ല അത് മിസ്റ്റർ മാധവൻകുട്ടി, ഞാൻ ഡൽഹിയിലെ നയൻറ്റി വണ്ണിലെ എൻ്റെ രണ്ട് അയൽ അയൽക്കാർ സുഹൃത്തുക്കൾ സോവിയറ്റ് യൂണിയനിൽ മോസ്കോയിൽ വർക്ക് ചെയ്ത ഒരു പ്രോഗ്രസ് പബ്ലിഷർ വർക്ക് ചെയ്ത ഒരു പഴയ സഖാവും അദ്ദേഹത്തിന്റെ മകനുമായിരുന്നു. അപ്പൊ അവരിൽ നിന്നുള്ള കഥകൾ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡൽഹിയിലെ സോവിയറ്റ് പതനത്തിന്റെ ആ നയൻറ്റി വണ്ണിലെ റഷ്യയിൽ നിന്ന് വന്ന സാധാരണ സ്ത്രീകൾ ജൻപഥിൽ നിന്ന് സൊളിസിറ്റ് ചെയ്യുന്ന ഒരു സംഗ ഒരു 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 സീൻ ആലോചിച്ച് നോക്കും. അത് നമ്മൾ കണ്ട ഞാൻ കണ്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം സന്ദേശം കാണുമ്പോൾ നമുക്ക് അത് ശരിക്കും അതിന്റെ സീരിയസ്നെസ് ആസ്വദിക്കാൻ കഴിഞ്ഞു. ഞാൻ മാതൃഭൂമിയിൽ എഴുതി, ഗോർബച്ചേവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഈ കോൾഡ് വാറിന്റെ എൻഡിൽ എന്താ നടന്നത്, അതെങ്ങനെ സോവിയറ്റ് ആൾക്കാരെ, സോവിയറ്റ് ജനങ്ങളെ ബാധിച്ചു എന്നുള്ള ഒരു ഒരു നഗ്നസത്യം കേരളത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് ഐഡിയോളജിക്കലായിട്ട് റെസ്പോണ്ട് ചെയ്തു എന്നുള്ള ഒരു ഒരു
തീർച്ചയായിട്ടും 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 അതെ അതെ അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ ആന്റിന ആന്റിന വളരെ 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 നന്നായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ സോവിയറ്റ് വിമർശനത്തിന്റെ, ഞാൻ പറയുന്ന ഞാൻ സോവിയറ്റ് ഞാൻ സോവിയറ്റിൽ സോവിയറ്റ് യൂണിയനിൽ നിലനിന്നിരുന്ന സോ കോൾഡ് സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയുടെ വിമർശകനായിരുന്നു. അന്നും ഇന്നും ആ ഘട്ടത്തിൽ ഗോർബച്ചേവിയൻ പരിഷ്കാരങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഇടതുപക്ഷ വിശ്വാസിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സാഹചര്യങ്ങൾ കൊണ്ടോ അതിന്റെ ലോക സാഹചര്യങ്ങൾ കൊണ്ടും അധികാര വ്യവസ്ഥയിലെ മുതലാളിത്തത്തിന്റെ മുൻ മുൻകൈ കൊണ്ടും ആ ആ പരീക്ഷണം പരാജയപ്പെട്ടു. ജനാധിപത്യവൽകൃതമായ ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തിന് വേണ്ടിയുള്ള തെറ്റോ ശരിയായ വഴിയിലൂടെയുള്ള ഒരു പരീക്ഷണം പരാജയപ്പെട്ടതിന്റെ ദുഃഖമില്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഗോർബച്ചേവ് ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളത് ചരിത്രം നിശ്ചയിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന്റെ ശ്രമം, ആ ശ്രമത്തിലെ പ്രതീക്ഷയോടുകൂടി നോക്കി നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ അത് പരാജയപ്പെട്ട ആ അത് പരാ പക്ഷേ ഞാൻ പറയുന്ന നമ്മൾ ആ പക്ഷേ അത് നമ്മൾ ശ്രീനിവാസനുമായിട്ട്
അല്ല, അത് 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 ലോകത്തിലുള്ള എല്ലാ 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 ഇടതുപക്ഷക്കാരും എല്ലാ മാവോയിസ്റ്റുകളും മുതൽ സോഷ്യലിസ്റ്റുകളെ വരെ ഉൾപ്പെടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു പോസിറ്റീവ് ഡെവലപ്മെന്റ് ആയിരുന്നു. അത് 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 പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു ചരിത്രപരമായ സത്യം മാത്രമാണ്.
ആയിരുന്നു ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ ആ
വേറൊരു സിനിമയിലേക്ക് ചിന്താവിഷ്ട ചിന്താവിഷ്ട ശ്യാമളയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആക്ഷേപഹാസ്യം മലയാളി സൊസൈറ്റിയുടെ ചേഞ്ചസ്, അതായത് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ പഠിപ്പിക്കാത്ത ഒരു സാറ് അവസാനം ഒരു എസ്കേപ്പിസ്റ്റായിട്ട് മാറി കുടുംബത്തിനും സമൂഹത്തിനും ബാധ്യതയാകുന്ന ഒരു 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 വ്യക്തിയെ കേന്ദ്രീകരിച്ചൊരു സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിലും കൂടുതൽ ആക്ഷേപഹാസ്യം മലയാള സിനിമ ആ ഘട്ടത്തിൽ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ
അല്ലേ?
ശരിയാണ് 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 വി കെ വീണ്ടും യോജിക്കുന്നു. കാരണം ആ ആ ജോണർ സിനിമകൾ, ആ ആ ഗണത്തിലുള്ള സിനിമകൾ മലയാളിയുടെ, അത് വിശേഷിച്ച് മധ്യവർഗ പുരുഷ സ്ത്രീ സ്ത്രീ പുരുഷ ഭേദമില്ലാത്തയുള്ള കേരളത്തിലെ മധ്യവർഗത്തിൽ സ്വയം കാണാൻ, ശ്രീനിവാസൻ എന്ന കഥാപാത്രത്തെ ഉള്ളിൽ കാണാൻ കഴിയുന്ന ഒരു താതാത്മ്യം ശ്രീനിവാസന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റത്തിന്റെ കൂടി ലക്ഷണമായിരുന്നു. കാരണം ഒരു കറുത്ത കറുത്ത തൊലിയുള്ള ഒരു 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 ഒരാളാണ് ശ്രീനിവാസൻ എന്നുള്ള നടൻ. ആ കറുത്ത് കാണാൻ നമ്മുടെ മലയാളി മധ്യവർഗ സവർണ ബോധത്തിൽ സുന്ദരൻ എന്ന് ഒരിക്കലും പറയാൻ കഴിയാത്ത, എന്നാൽ കോ കോമാളിയുടെ പ്രത്യേകത പ്രത്യേക പ്രത്യേകത കന്ന് മറ്റിൽ കാണുന്ന കൊമ്പം മീശയോ തലമുട്ടയോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ കറുത്ത് കുറുകിയ ഒരു ഒരു അഭിനേതാവ് മധ്യവർഗ മലയാളിയുടെ മനസ്സിൽ പലപ്പോഴും അവൻ പറയാൻ മടിക്കുകയും എന്നാൽ അവൻ അനുഭവിക്കുകയും ചെയ്യുന്ന ചില ചില വികാരങ്ങളുണ്ടല്ലോ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നാം പറയുകയില്ല, പറയുമ്പോൾ നമ്മൾ അടുത്ത തീവ്ര ഇടതുപക്ഷം പറയും, അല്ലെങ്കിൽ തീവ്ര സി പി എം വിരുദ്ധത പറയും, ഇതാണ് പറയും. എന്നാൽ ഉള്ളിന്റെ ഉള്ളിലുള്ള സംഘർഷങ്ങൾ, അപകർഷതാ ബോധം, അത് ചെറിയച്ഛന് വേണമെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പം കഴിയും എന്നേക്കാൾ. കാരണം സിനിമകളിൽ ശ്രീ ശ്രീനിവാസൻ അവതരിപ്പിച്ച പല കഥാപാത്രങ്ങളും ആ അപകർഷതാ ബോധത്തിൽ നിന്ന് ഉണ്ടാവുന്ന ചില സിറ്റുവേഷനുകൾ, അത് ആഭ്യന്തര സിറ്റുവേഷനുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഹാസ്യം. ഈ സിറ്റുവേഷൻ കോമഡിയിൽ ആ ഇത്തരത്തിലുള്ള അപകർഷബോധത്തെ സബ്ലിമേറ്റ് ചെയ്തുകൊണ്ട് മനുഷ്യരെ ആകർഷിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, ഒപ്പം ചിന്തിക്കാൻ തയ്യാറുള്ളവരെ ചിന്തിപ്പിക്കുന്ന. ഞാൻ എല്ലാവരും ശ്രീനിവാസന്റെ സിനിമ കണ്ട് ചിരിക്കുന്നവരെല്ലാം അവരെല്ലാം അദ്ദേഹം അവർ അദ്ദേഹത്തിന്റെ ബുദ്ധിയുണ്ടെന്നോ ആ ബുദ്ധി പങ്കിടുന്നുവെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ബുദ്ധി ഉള്ളവർക്ക്, മണ്ടന്മാർക്കും ഒരുപക്ഷെ ഏത് സിനിമയും വെറും ഒരു തരം ചിരിയായി മാത്രം, ഒരു തരം വളിപ്പൻ വഷളൻ ചിരിയും ആസ്വാദനവുമായി മാറും. പക്ഷേ ബുദ്ധിയുള്ള മലയാളി സിനിമാ പ്രേമികൾക്ക് തീർച്ചയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനോട് വിയോജിപ്പ്, കടുത്ത വിയോജിപ്പുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് പോലും രണ്ടാം, അതായത് രണ്ടാം ഘട്ടത്തിലുള്ള ശ്രീനിവാസന്റെ രാഷ്ട്രീയ വഴി വഴി മാറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ യു ടേണിനെ കുറിച്ചോ രാഷ്ട്രീയമായ എതിർപ്പുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് പോലും അദ്ദേഹത്തിന്റെ മൂള, അദ്ദേഹത്തിന്റെ സിനിമയുടെയും അദ്ദേഹത്തിന്റെ സിനിമാ സംവിധാനത്തിലും അഭിനയത്തിലുമുള്ള intelligence, sheer intelligence in terms of even method acting, in terms of uh, scripting, and also the നമുക്ക് പറയാം മുഖ്യമായിട്ടുള്ള ഒരുതരം ആ തിരിച്ചറിവുണ്ടല്ലോ ആ രാഷ് ഒരു കലാകാരന്, സിനിമാ കലാകാരൻ. അതായത് ഒരു പക്ഷേ നമുക്കൊന്നുമില്ല. കാരണം കമേഴ്ഷ്യൽ സിനിമയിൽ മോഹൻലാലോ മമ്മൂട്ടിയോ ഒക്കെ വളരെ പുരോഗമന കഥ പറയുമ്പോഴും അതിന്റെ അഭിനയത്തിൽ അതിന്റെ അതിന്റെ അത്തരത്തിലുള്ള അതിന്റെ സന്ദർഭത്തിന്റെ എന്താ പറയുന്നത് ഒരു തരം ആംബിവലൻസ് ആംബിവലൻസ് അത് മലയാളത്തിലെ സിനിമയിലെന്നല്ല സാഹിത്യത്തിലും ഒരു സംശയാത്മകത, നമ്മളുടെ തീരുമാനമെടുക്കാനുള്ള നമ്മളുടെ ഉള്ളിലുള്ള സംഘർഷം, ഇതൊക്കെ എങ്ങനെയാണ് കലയിൽ രൂപപ്പെടുത്തുക? ക്ലിയർ ആയിട്ട് തൊഴിലാളി വർഗത്തിനൊപ്പമാണോ, മുതലാളിയുടെ കൂടെയാണോ, സമാധാനത്തിനാണോ, യുദ്ധത്തിനാണോ, മുസ്ലിമിന്റെ കൂടെയാണോ, അതോ ആർ എസ് എസിന്റെ കൂടെയാണോ? ഇത്തരത്തിലുള്ള എളുപ്പത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഭാവുകത്വത്തിനപ്പുറം സംശയങ്ങൾ, സ്ട്രഗിളുകൾ, ഇതെല്ലാം മുഖത്തിലെ ആ ഭാവാഭിനയത്തിൽ കൂടിയും തന്റെ സ്ക്രിപ്റ്റിലെ ചില സിറ്റുവേഷനുകളിൽ കൂടിയൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞ ശ്രീനിവാസനെ നാം കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള ഒരവസരം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ അകാലത്തിലുള്ള ദുഃഖകരമായിട്ടുള്ള ഈ മരണം. ചെറിയച്ഛൻ, അതാണ് എൻ്റെ എൻ്റെ ഇന്നത്തെ ഒരു ഫീലിംഗ്. അതാണ് we are missing an intelligence,
അത് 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 Yes, yes. He's an intelligent actor, intelligent, intelligent writer, and എനിക്ക് തോന്നുന്നു അതിലുൾപ്പെടെ താൻ നിൽക്കുന്ന സമൂഹത്തെ ശരിയാവണ്ണം മനസ്സിലാക്കി എവിടെ എവിടെ എ- എവിടെ എങ്ങനെ തന്റെ കഥാപാത്രത്തെയും തന്റെ സിറ്റുവേഷൻസിന്റെയും പ്ലേസ് ചെയ്യണമെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
we are missing an intelligence. ആ മനസ്സിൽ അതെ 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 യെസ് യെസ് നമ്മൾ കൂടുതൽ യോജിക്കുകയാണ് ചെറിയ അച്ഛൻ തർക്കിക്കുന്നതിന് പകരം.
അതാണ്
അത് തന്നെ മലയാളികൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം നമ്മൾ തമ്മിൽ തർക്കിക്കുമ്പോഴാണല്ലോ വ്യൂവർഷിപ്പ് കൂടുക.
അത് തന്നെ.
പക്ഷെ അത് സൂക്ഷിക്കണം എങ്ങനെയാണ്.
അത് അത് കുഴപ്പമില്ല, അത് തർക്കിക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ശ്രീനിവാസൻ
ആളുകള് ബുദ്ധിപൂർവമായുള്ള ചർച്ചയെയും സംഭാഷണത്തെയും ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷക ലോകം ഉണ്ടാവട്ടെ. തർക്കങ്ങൾക്കും എന്താ അന്തിച്ചർച്ചയിലെ കോലാഹലങ്ങൾക്കും അപ്പുറം നമ്മളുടെ തെക്കുവടക്കിന്റെ ഒരു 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 ബുദ്ധിയെ, ഒരു മാന്യതയെ ബഹുമാനിക്കുന്ന ആളുകൾ ഇത് subscribe ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് തന്നെ അത് തന്നെ അത് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ശ്രീനിവാസന് ആ, ആ, അതിന്റെ ചരമത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നു. കുടുംബത്തോടും മലയാളി സമൂഹത്തോടൊപ്പം. നന്ദി, നമസ്കാരം. വേറൊരു വിഷയമായി ഞങ്ങൾ അടുത്ത ലക്കത്തിൽ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്.